നമസ്കാരം. ഇന്ന് ജൂലൈ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനം. മനുഷ്യന്റെ കാൽപാദം ആദ്യമായി ചന്ദ്രനിൽ പതിഞ്ഞിട്ട് ഇന്നേക്ക് അമ്പത്താറ് വർഷം പിന്നിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്നിനാണ് ആ ചരിത്ര നിമിഷത്തിന് ലോകം സാക്ഷ്യം വഹിച്ചത്. മാനവരാശിക്ക് ഒരു കുതിച്ചുചാട്ടമായ ആ ദിവസത്തിന്റെ ഓർമ്മ പുതുക്കലായാണ് ലോകമെമ്പാടും ഇന്ന് ചാന്ദ്രദിനം ആചരിക്കുന്നത്. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ നിന്നും പുറപ്പെട്ട അപ്പോളോ പതിനൊന്ന് എന്ന പേടകത്തിന്റെ സഹായത്താലായിരുന്നു Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവരടങ്ങിയ മൂവർ സംഘം ചന്ദ്രനിലേക്ക് യാത്ര തിരിച്ചത്. ആദ്യം നീൽ ആംസ്ട്രോങ്ങും പിന്നീട് എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ കാൽവെച്ചു. ഇതേസമയം മൈക്കിൾ കോളിൻസ് തങ്ങളുടെ വാഹനമായ ഈഗിൾ നിയന്ത്രിക്കുകയായിരുന്നു. ഭൂമിയുടെ ഏക പ്രകൃതിദത്ത ഉപഗ്രഹമായ ചന്ദ്രനിലേക്കുള്ള ദൂരം മൂന്ന് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നാനൂറ്റി നാല് കിലോമീറ്ററാണ്. ചന്ദ്രപ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം ഒന്നേ പോയിന്റ് മൂന്ന് സെക്കൻഡ്സ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എഴുപത്തിരണ്ട് കാലഘട്ടത്തിൽ നീൽ ആംസ്ട്രോങ് മുതൽ യൂജിൻ സെർനാൻ വരെ പന്ത്രണ്ട് പേരാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്. ക്രിസ്റ്റീന കോക്കാണ് ചന്ദ്രനിൽ ഇറങ്ങുന്ന ആദ്യ വനിത. ഇന്ത്യൻ വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റനും ടെസ്റ്റ് പൈലറ്റുമായ ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന ബഹുമതി കരസ്ഥമാക്കി. ജൂൺ ഇരുപത്തഞ്ചിനാണ് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നും ശുഭാംശു ശുക്ല യാത്ര പുറപ്പെട്ടത്. അങ്ങനെ ഇന്ത്യയുടെ രണ്ടാമത്തെ ബഹിരാകാശ സഞ്ചാരി എന്ന സ്ഥാനം കരസ്ഥമാക്കി. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വനിത എന്നതും ഇന്ത്യക്ക് അഭിമാനമാണ്. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യമാണ് ചന്ദ്രയാൻ. രണ്ടായിരത്തിയെട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പുറപ്പെട്ട ചന്ദ്രയാൻ ഒന്ന് ലോകത്തിന് വലിയ നേട്ടങ്ങളാണ് ഉണ്ടാക്കിയത്. ചന്ദ്രയാൻ ഒന്നിലെ മൂൺ ഇമ്പാക്ട് പ്രോബിലെ മൂൺ മിനറോളജി മാപ്പർ എന്ന സെൻസർ ഉപയോഗിച്ച് ചന്ദ്രനിലെ ജലാംശം കണ്ടെത്തി. അങ്ങനെ ചന്ദ്രനിലെ ജലാംശം കണ്ടെത്തിയ ആദ്യ രാജ്യം ഇന്ത്യയായി. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിന് ചന്ദ്രയാൻ രണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് ചന്ദ്രയാൻ മൂന്നും പുറപ്പെട്ടു. ചന്ദ്രയാൻ മൂന്നിലൂടെ ഇന്ത്യ ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമായി മാറി. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ കൊണ്ടുപോയത് അമേരിക്കയാണെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ പുറപ്പെട്ട റഷ്യയുടെ ലൂണ ടു ആണ് ചന്ദ്രനിൽ വിജയകരമായി എത്തുന്ന ആദ്യ പേടകം. ചന്ദ്രൻ മനുഷ്യന്റെ കാവ്യസങ്കല്പങ്ങളെ മാത്രമല്ല ശാസ്ത്രീയ ഭാവനകളെ കൂടി വളർത്തിയതിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇനിയും ചാന്ദ്രദൗത്യങ്ങളിലൂടെ ചന്ദ്രനെക്കുറിച്ചുള്ള കൗതുകമാർന്ന രഹസ്യങ്ങൾ പുറത്തുവരുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി.